എല്ലാ സ്ത്രീകൾക്കും ഉള്ളതാണ് ഒരു നോർമൽ vaginal discharge. എപ്പോഴാണ് ഇത് നമ്മൾ treatment എടുക്കേണ്ടത്? vaginal discharge നോർമലായിട്ട് നമ്മൾ കൺസിഡർ ചെയ്യുന്നത് ഈ അണ്ഡോൽപാദനത്തിനോടനുബന്ധിച്ച്, അതായത് ഒരു 28 ദിവസത്തെ നമ്മൾ മെൻസ്ട്രൽ സൈക്കിൾ എടുക്കുകയാണെങ്കിൽ ഒരു 12, 13, 14 ഓവുലേഷൻ നടക്കുന്നതിനോടടുപ്പിച്ച് നമുക്ക് ഈ ഒരു നോർമൽ vaginal discharge ഉണ്ടാവും. അത് വളരെ ട്രാൻസ്പെറൻ്റ് ആയിരിക്കും, കളർലെസ് ആയിരിക്കും, ചെറുതായിട്ട് നമ്മുടെ കയ്യിൽ ഒട്ടിപ്പിടിക്കുന്ന രീതിയിലുള്ള സ്റ്റിക്കി ആയിട്ടുള്ള ഡിസ്ചാർജ് ആയിരിക്കും. അതിന് പ്രത്യേകിച്ച് സ്മെല്ലോ അല്ലെങ്കിൽ ചൊറിച്ചിലോ അങ്ങനെ ഒന്നും ഈ പറയുന്ന നോർമൽ വെജൈനൽ ഡിസ്ചാർജിന് ഉണ്ടാവില്ല. എപ്പോഴാണ് നമ്മളിത് treatment എടുക്കേണ്ടത്? അപ്പോൾ ഈ ഡിസ്ചാർജ് തൈര് പോലെ, കട്ട തൈര് പോലെ വൈറ്റ് കളറിൽ ഒരുപാട് ക്വാണ്ടിറ്റിയിൽ പോകുന്നു, അസഹ്യമായിട്ടുള്ള ചൊറിച്ചിൽ അനുഭവപ്പെടുന്നു, മോശമായിട്ടുള്ള സ്മെല്ല് വരുന്നു, പിന്നെ കളറിലുള്ള ഡിഫറൻസ്, ഈ വൈറ്റ് എന്നുള്ളത് മാറി ചെറിയ രീതിയിൽ യെല്ലോയിഷിലേക്ക് അല്ലെങ്കിൽ ലൈറ്റ് ഗ്രീനിഷിലേക്കൊക്കെ കളർ ഡിഫറൻസ് വരുമ്പോഴത്തേക്ക് ഇത് ഫംഗൽ ഇൻഫെക്ഷനെയാണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. അപ്പം ഇത് നമ്മൾ treatment എടുക്കേണ്ടതാണ്.